ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ മലപ്പുറം സ്വദേശി അജ്മലിന്റെ ആരോഗ്യനില തൃപ്തികരം. കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ വെച്ച് ഇന്നലെയായിരുന്നു അജ്മലിന്റെ ശസ്ത്രക്രിയ. തിരുവനന്തപുരം സ്വദേശി അമൽ ബാബുവിന്റെ ഹൃദയമാണ് അജ്മലിന് മാറ്റിവെച്ചത്.
ഇരുപത്തിയഞ്ചുകാരനായ അമൽ ബാബുവിന്റെ ഹൃദയമാണ് മുപ്പത്തിമൂന്നുകാരനായ അജ്മലിന് മാറ്റിവെച്ചത്. രാവിലെ അജ്മലിനെ വെന്റിലേറ്ററിൽ നിന്നും I സിയുവിലേക്ക് മാറ്റി. അജ്മലിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും വേഗത്തിൽ സുഖം പ്രാപിക്കുന്നുണ്ടെന്നും ഡോക്ടർ ജേക്കബ് എബ്രഹാം പറഞ്ഞു.
അജ്മലിന്റെ വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റി ഇന്നലെ ഒരു ഓവർനൈറ്റ് വളരെ സ്റ്റേബിളായിട്ടാണ് നിന്നിരുന്നത്. മരുന്നുകളുടെ സപ്പോർട്ട് നമ്മൾ സാധാരണ ഒരു ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്യുമ്പോഴത്തേക്കും ഹാർട്ട് ലങ് മെഷീനിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് മെഡിസിൻസിന്റെ സപ്പോർട്ട് ഉണ്ടാവും, ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനും ഹാർട്ടിന്റെ താളം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള മരുന്നുകളുടെ ഡോസൊക്കെ വളരെ ഒരു വളരെ ലോ ലെവലിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഹാർട്ടിന്റെ റിക്കവറി നമ്മൾ പ്രതീക്ഷയിലും വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു റിക്കവറിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് രാവിലെ വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റി.
ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനും മാധ്യമങ്ങൾക്കും സഹോദരി ഡോക്ടർ സിറിൻ നന്ദി അറിയിച്ചു. അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ മാധ്യമ വാർത്തകൾക്ക് കഴിഞ്ഞുവെന്ന് സിറിൻ പറഞ്ഞു.
ആം, ഞങ്ങൾക്കൊരു സ്വപ്നതുല്യമായിട്ടുള്ളൊരു സമയമായി തോന്നുന്നു. ഇപ്പോൾ ഇവിടെ ജോസ് ചാക്കോ സാറിന്റെ നേതൃത്വത്തിൽ നടന്ന എല്ലാ സർജറിയും നന്നായി നടന്നു എന്ന് സാറ് പറഞ്ഞു. ഞങ്ങൾ നല്ല ശുഭാപ്തി വിശ്വാസത്തോടെയാണ് നിൽക്കുന്നത്. ഹോസ്പിറ്റലിലുള്ള എല്ലാ അധികൃതർക്കും ഹൃദയം തുറന്ന് നന്ദി പറയുന്നു. ഇവിടെയുള്ള പോ- പോലീസ് മേധാവികളാവട്ടെ, സർക്കാരാവട്ടെ, ഇപ്പം രാജീവ് ആ, മിനിസ്റ്റർ രാജീവിനോടാണ് നന്ദി പറയുന്നത്. അതേപോലെ പിണറായി സാറിനോട് നന്ദി പറയുന്നു, ഞങ്ങൾക്ക് ആ ഹെലികോപ്റ്ററിനെ വേഗം തന്നെ റെഡിയാക്കി തന്നതിന്. അതേപോലെ ആംബുലൻസ് വളണ്ടിയേഴ്സ് അവരോടൊക്കെ നന്ദി പറയുകയാണ്. നിങ്ങൾ മാധ്യമങ്ങൾ ഒരു സാധാരണക്കാരിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു സാധാരണക്കാരിയായ ഒരു അമ്മക്ക് എന്റെ മകന്റെ ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യണം എന്നുള്ള ചിന്ത ഉണ്ടായത് പോലും. അതിന് ഞങ്ങൾ മാധ്യമങ്ങളോട് ഹൃദയം തുറന്ന് നന്ദി പറയുകയാണ്. അ- അതുപോലെ ഓരോ ആൾക്കാർക്കും ഓർഗന്റെ ഓർഗൻ ഡൊണേറ്റ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഇതിൽ കൂടെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അതുകൊണ്ടൊരു പുതുജീവൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ആ ഒരു ഏഹ്, മാധ്യമധർമ്മത്തിനോട് ഞാൻ നന്ദി പറയുന്നു.
ഹൃദയവേദനയ്ക്കിടയിലും ഹൃദയം നൽകാൻ സന്നദ്ധരായ അമലിന്റെ കുടുംബത്തോടുള്ള നന്ദി ഭാര്യ ജസീലയും അറിയിച്ചു.
രാവിലെ ഞാൻ കയറി കണ്ടായിരുന്നു. അപ്പോൾ ആൾ സംസാരിച്ചു, കണ്ടപാട് ചിരിച്ചു. നല്ല സന്തോഷമുണ്ട് ആൾക്ക് കണ്ടപ്പോൾ. അപ്പോൾ കയറുന്നത് വരെ, കയറുന്ന ആ ഒരു മിനിറ്റ് പോലും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവന്റെ വീട്ടുകാരെ പോയി കാണണം എന്ന് അത് അത് പറഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ സംസാരിച്ച് കേട്ടപ്പോൾ വളരെ സന്തോഷമായി.
Kerala Vision News, Kochi.